ഇടുക്കിയിലേക്ക് എത്തുന്ന വിനോദസഞ്ചാരികൾക്ക് അന്യമായി ശ്രീനാരായണപുരം വെള്ളച്ചാട്ടം. അറ്റകുറ്റപ്പണികളെ തുടർന്ന് ഡി ടി പി സിയുടെ കീഴിലുള്ള കേന്ദ്രം അടച്ചതോടെയാണ് സഞ്ചാരികൾ നിരാശരായി മടങ്ങുന്നത്. പത്ത് ദിവസം പിന്നിട്ടിട്ടും അറ്റകുറ്റപ്പണികൾ ഇഴയുകയാണെന്ന് പ്രദേശവാസികൾ പറയുന്നു. മഴ കുറഞ്ഞതോടെ ഇടുക്കിയിലേക്ക് നിരവധി സഞ്ചാരികളാണ് എത്തുന്നത്. എന്നാൽ ജില്ലയിലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലൊന്നായ ശ്രീനാരായണപുരം ട്രിപ്പിൾ വെള്ളച്ചാട്ടം കാണുവാനെത്തുന്ന സഞ്ചാരികൾ നിരാശരായി മടങ്ങുകയാണ്. നിരോധനം നീങ്ങിയിട്ടും കഴിഞ്ഞ പത്ത് ദിവസമായി ടൂറിസം സെന്റർ തുറക്കാത്തതാണ് സഞ്ചാരികളെ നിരാശപ്പെടുത്തുന്നത്. ടൂറിസം സെന്ററിനെ ആശ്രയിച്ച് ഉപജീവനം നടത്തുന്ന ടാക്സി ഡ്രൈവർമാർ, വ്യാപാരികൾ എന്നിവരും പ്രതിസന്ധിയിലായിരിക്കുകയാണ്. നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇഴയുകയാണെന്നും എത്രയും പെട്ടെന്ന് അറ്റകുറ്റപ്പണികൾ പൂർത്തീകരിച്ച് സഞ്ചാരികൾക്കായി തുറന്നു നൽകണമെന്നും ഇവർ ആവശ്യപ്പെടുന്നു.
നമുക്കിപ്പോൾ ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ നമ്മൾ മെയിനായിട്ട് ഗസ്റ്റിനെ കൊണ്ടുവരുന്നത് റിപ്പിൾ വാട്ടർഫാൾ കാണിക്കാനാണ്. അപ്പം കടന്നു വരുന്ന ഗസ്റ്റ് വളരെ ബുദ്ധിമുട്ടോടുകൂടിയാണ് ഇവിടുന്ന് മടങ്ങി പോകുന്നത്. കാരണം ഇത് കാണാൻ സാധിക്കാത്തതുകൊണ്ട്. അതാണ് പറഞ്ഞത്, വലിയ ബുദ്ധിമുട്ടാണ്. എന്ന് വെച്ചാൽ നമുക്ക് ഈ ഫീൽഡ് ഇങ്ങനെ അടഞ്ഞു കിടക്കുന്നതുകൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ, ഇത് പറഞ്ഞു കൊണ്ടുവരാൻ ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് ഓട്ടങ്ങൾ കുറവാണ് നമുക്ക് ലഭിക്കുന്നത്. അവർ പല കാരണങ്ങൾ പറയുന്നുണ്ട്. എട്ട് പത്ത് ദിവസത്തോളമായി ഇതിങ്ങനെ കിടക്കുന്നു. പല കാരണങ്ങൾ പറയുന്നുണ്ട്. എന്താണെന്നുള്ള വിശദ വിവരം ഞങ്ങളോട് അവർ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. അതുകൊണ്ട് ഞങ്ങളും വലിയ ബുദ്ധിമുട്ടിലാണ്. ഞങ്ങൾക്ക് ഓട്ടങ്ങൾ ലഭിക്കാനൊക്കെ വലിയ പ്രയാസത്തിലാണ്.
നമ്മുടെ ബുദ്ധിമുട്ട് എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മളൊരു എട്ട് കൊല്ലമായിട്ട് നമ്മൾ താഴെ ഓപ്പൺ ചെയ്തേക്കുമായിരുന്നു. സെൻറ്ററിൻ്റെ അകത്തൊരു ഷോപ്പുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒരു ഒരാഴ്ച മേളിലായി ക്ലോസ് ചെയ്തേക്കുവാണ്. നമുക്ക് ഗസ്റ്റ് താഴേക്ക് വരാൻ പറ്റുന്നില്ല. കാരണം വെച്ചാൽ നമ്മളൊരു പത്ത് അഞ്ഞൂറ് കരിക്ക്, പൈനാപ്പിള്, കൂടുതൽ ഫ്രൂട്ട്സ് ഐറ്റംസ് സാധനങ്ങളെല്ലാം ഇറക്കി ഇട്ടിട്ട് നമുക്ക് മുഴുവൻ വേസ്റ്റ് ആയിക്കൊണ്ടിരിക്കുക. അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന പണി വെച്ചാൽ മെയിൻ റോട്ടിൽ ഇവിടെ ജസ്റ്റ് ഗസ്റ്റ് വന്നിട്ട് അവർ കാണാൻ പറ്റുന്നില്ല പറഞ്ഞ് ഇവിടുന്ന് പോവുക. അപ്പം നമുക്ക് ഇവിടുന്ന് കൊടുക്കാമെന്നുള്ള രീതിയിൽ നമ്മൾ പുതിയ ഷോപ്പ് ഇന്നലെ ഓപ്പൺ ചെയ്തേക്കുവാണിത്. അല്ലാതെ നമുക്ക് എത്രയും പെട്ടെന്ന് ഓപ്പൺ ചെയ്യുക എന്നാണ് നമുക്ക് ചെയ്യേണ്ടത്.
ചെളിയും വെള്ളവും കയറി സെന്റർ തകർന്ന അവസ്ഥയിലാണ്. ഓണക്കാലത്തിന് മുന്നോടിയായി എല്ലാ അറ്റകുറ്റപ്പണികളും പൂർത്തീകരിച്ച് സെന്റർ തുറക്കുവാനാണ് അടച്ചിട്ടിരിക്കുന്നത്. നിർമ്മാണ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുകയാണ്.
എസ് എം പുരം യൂണിറ്റിൽ ഒന്ന് ഈ ആറിൻ്റെ തീരത്തായതുകൊണ്ട് ഈ മഴക്കാലമായി കഴിഞ്ഞാൽ നമ്മൾ കൂടുതൽ വെള്ളം കയറുന്ന ഒരു സാഹചര്യമുണ്ട്. അതിൻ്റെ ഇപ്പോൾ കഴിഞ്ഞ ആഴ്ചയിൽ മഴ മഴയുടെ സമയത്ത് ഗസ്റ്റ് കടന്നു വരുന്ന ഒരു ചെറിയ പാലമുണ്ട്. ആ പാലത്തിൻ്റെ അവിടുത്തെ കുറേ ടൈലുകളെല്ലാം അടന്നു പോയിട്ടുണ്ട്. അതൊരു മെയിൻ്റനൻസ് വർക്ക് ചെയ്തിട്ട് ശേഷമേ നമുക്ക് ഗസ്റ്റിനെ ഇറക്കാൻ പറ്റുള്ളൂ. കൂടാതെ നമ്മളിപ്പോൾ ഓണത്തിൻ്റെ മുന്നോടിയായി നമ്മൾ കുറേ ബ്യൂട്ടിഫിക്കേഷൻ, അതായത് ഓണത്തിന് ഓണത്തിന് മുന്നോടിയായി കുറേ യൂണിറ്റ്, എല്ലാ യൂണിറ്റുകളിലും ഡി ടി പി സിയുടെ എല്ലാ യൂണിറ്റുകളിലും നമ്മൾ മെയിൻ്റനൻസ് വർക്കുകൾ നടത്താറുണ്ട്. അതായത് ഓണത്തിൻ്റെ മുന്നൊരുക്കം എന്ന നിലയിൽ കൂടെ. അപ്പോൾ അതിൻ്റെ ഭാഗമായി ആണ് ഇപ്പോൾ നമ്മളിപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന വർക്കുകളെല്ലാം. ഇപ്പം സ്റ്റെപ്പുകളെല്ലാം ടൈൽ ചെയ്യുകയാണ്.
അറ്റകുറ്റപ്പണികൾ വൈകുന്നതോടെ ദിനംപ്രതി ലക്ഷങ്ങളുടെ വരുമാന നഷ്ടമാണ് ഡി ടി പി സിക്ക് ഉണ്ടാകുന്നത്.